അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഈമാനോടുകൂടിയുള്ള മരണം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഒരു നല്ല മരണം കിട്ടുക എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇന്ന് ഞാനൊരു മരണ വാർത്ത അറിയാൻ കഴിഞ്ഞു. അല്ലാഹുവേ, നിങ്ങൾക്കറിയാം, രണ്ടാഴ്ചകൾക്ക് മുമ്പിൽ നയീം ഫൈസി എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് ഈ ലോകത്തിനോട് വിട പറഞ്ഞു. അല്ലാഹുവേ, നല്ലതുപോലെ പ്രവാചകനെ കുറിച്ച് മദഹുകൾ പറയുന്ന മാദഹീങ്ങളായിരുന്നു. അതുപോലെ പടച്ചവനെ പ്രിയപ്പെട്ട അദ്ദേഹത്തിന്റെ സുഹൃത്ത് പടച്ചവനെ ജുനൈദ് ഫൈസി എന്ന് പറയുന്ന ഒരു പ്രിയപ്പെട്ട പണ്ഡിതൻ, അല്ലാഹുവേ, ഇന്ന് അള്ളാഹുവിന്റെ ലോകത്തിലേക്ക് ആ പ്രിയപ്പെട്ട പണ്ഡിതനും യാത്ര തിരിക്കുകയാണ്. അല്ലാഹുവേ, ആരുണ്ട് ആലിമീങ്ങളല്ലാ, എത്ര പ്രതീക്ഷയോടെയാണ് ദുനിയാവിൽ അവര് കടന്നു വന്നതോ. പടച്ചവനെ അവര് പഠിച്ച് പൂർത്തീകരിച്ച പട്ടിക്കാട് ജാമിഅ നൂരിയായിൽ നിന്ന് സനദ് വാങ്ങണമെന്നുള്ള ആഗ്രഹത്തോടെ പടച്ചവനെ കാത്തിരുന്ന രണ്ട് ആലിമീങ്ങളാണ്. പക്ഷേ വിധി മറ്റൊന്നായിരുന്നുവല്ല. നിന്റെ ചഞ്ചലമായ വിധിക്ക് മുന്നിലോ ആ രണ്ട് pandithanmaar ക്കും പടച്ചവനെ കീഴടങ്ങേണ്ടി വന്നു. അല്ലാ, ആലിമീങ്ങൾക്ക് നീ സ്വർഗം നൽകണേ അല്ലാ, അവരുടെ കബറിടം വിശാലമാക്കണേ അല്ലാ, മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. പടച്ചവരെ, ആ വേർപാടിൽ വ്യസനിക്കുന്ന വേദനിക്കുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് നീ സമാധാനം നൽകണേ അല്ലാ. പടച്ചവരെ, ഓരം ചേർന്ന് ജീവിച്ച കൂട്ടുകാര് പലരും ഇന്ന് വേദനയിലാ അല്ലാ. പടച്ചവനെ, അവരുടെ നല്ല രണ്ട് കൂട്ടുകാരാണെന്ന് മണ്ണിനടിയിൽ പടച്ചവരെ, അല്ലാഹുവേ, ആ കൂട്ടുകാർക്ക് ശമനം നൽകി സമാധാനം നൽകണേ അല്ലാ. ഇതുപോലത്തെ അപകടങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റബ്ബേ. ഞങ്ങളും ഇതുപോലെ വാഹനങ്ങളിൽ ചീറിപ്പായുന്നവരാണ്, യാത്ര തിരിക്കുന്നവരാണ്. എപ്പോ എവിടെ വെച്ചാണ് മലക്കുൽ മൗത്ത് അസ്റായിൽ വരുന്നതെന്നറിയാ കഴിയൂല റബ്ബേ. അല്ലാഹുവേ, ഇതുപോലെ നടറോഡുകളിൽ ജീവിതം അവസാനിക്കുന്നൊരവസ്ഥയെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. പടച്ചവരെ, എന്ത് പറഞ്ഞാലും അവര് രണ്ടുപേരും ഭാഗ്യവന്മാരാണ്. കേരളത്തിലെ എത്രയോ ആലിമീങ്ങളോ pandithanmaar ഓ പടച്ചവരെ നഈം ഫൈസിക്ക് വേണ്ടിയും പ്രിയപ്പെട്ട രണ്ടുപേർക്ക് വേണ്ടിയും പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തതല്ലാ. പടച്ചവരെ, എല്ലാവരും അവരെ കുറിച്ച് നല്ലതേ പറയാറുള്ളൂ. പലരും പറയുന്നുണ്ട് പോകുമ്പോൾ ഇതുപോലെ പോകണമെന്ന്. കാണാനായിരക്കണക്കിന് ആലിമീങ്ങള്, പതിനായിരക്കണക്കിന് മുത്തഅല്ലിമീങ്ങള്, ലക്ഷക്കണക്കിന് ഉമറാക്കള്, സാദാത്തീങ്ങള്, പടച്ചവനെ ഉമറാക്കളോ എത്ര പേരാണ് പള്ളികളിൽ നിന്ന് ദുആ ചെയ്യുന്നതോ. ഒരു വലിയ മഹാന് കിട്ടുന്ന ഭാഗ്യം ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഈ രണ്ടു പേർക്കും വാങ്ങിക്കൂട്ടാതെ കഴിഞ്ഞല്ലോ. അല്ലാഹുവേ, അതിന് പകരം നീ സ്വർഗത്തിൽ വലിയ പ്രതിഫലങ്ങൾ നൽകണേ അല്ലാ. ദുനിയാവിൽ ഒരുപാട് മോഹങ്ങൾ അവർക്കുണ്ടായിരുന്നു, ഒന്നും പൂർത്തീകരിക്കാതിരുന്നില്ല. നീ ആ പൂർത്തീകരണം നിന്റെ സ്വർഗത്തിൽ നൽകണേ അല്ലാ. നിന്റെ ദീനുമായി ബന്ധപ്പെട്ടവരാ റബ്ബേ, നീ കൈവിടല്ലേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, നിങ്ങൾക്കും ഇതുപോലെ മരിക്കുമ്പോൾ ഈമാനോടുകൂടിയുള്ള ഒരു മരണം തരണേ അല്ലാ. കണ്ണിന് മുന്നിൽ സ്വർഗം കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാ ഞങ്ങൾക്കവസരം തരണേ അല്ലാ. എല്ലാ ദുരന്തങ്ങളെ തൊട്ടും ദുരിതങ്ങളെ തൊട്ടും നീ ഞങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, മരിക്കണമെങ്കിൽ ഇതുപോലെ മരിക്കണം ഈമാനോടുകൂടി. അല്ലാഹുവേ, നല്ല മരണം കിട്ടാൻ വലിയ പാടാ. എൻ്റെ പൊന്നുമോനെ, മരിക്കണമെങ്കിൽ ഇതുപോലെ ഈമാനോടുകൂടി മരിക്കാൻ നമുക്ക് കഴിയണം. അതിന് അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.